രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരുന്നത് ധാർമ്മികമായി ശരിയല്ലെന്ന് സംവിധായകൻ മനോജ് കാന. സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് രഞ്ജിത്ത് തന്നെയാണ്. ഒരു നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ പേരടക്കം പറഞ്ഞത് ഗൗരവമുള്ള കാര്യം തന്നെയാണ്. സർക്കാരിന് പെട്ടെന്ന് നടപടിയെടുക്കാൻ സാങ്കേതികമായി കഴിയില്ലായിരിക്കാം. പക്ഷേ ധാർമ്മികത മാനിച്ച് രഞ്ജിത്ത് ഒഴിയുന്നതാണ് ഉചിതമെന്നും മനോജ് കാന കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് സ്വയം മാറി നിൽക്കുന്നതാണ് ഉചിതമെന്ന് ചലച്ചിത്ര അക്കാദമി അംഗവും സംവിധായകനുമായ മനോജ് കാന പറഞ്ഞു. ആരോപണം ഗൗരവമുള്ളതാണ്. ഒരു നടി മാധ്യമങ്ങളിലൂടെ പേരടക്കം പറഞ്ഞുകൊണ്ടാണ് ആരോപണം ഉയർത്തിയത്. രഞ്ജിത്ത് സ്വയം ഒഴിയുന്നതാണ് ധാർമ്മികത.
ഇല്ല, അതിപ്പോൾ ഒരാൾ ഒരു ബംഗാളി നടിയാണിപ്പോൾ വളരെ കൃത്യമായി സാറിൻ്റെ പേരടക്കം എടുത്ത് പടത്തിൻ്റെ പേരടക്കം പറഞ്ഞുകൊണ്ട് ഒരു ഇന്നലെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തത്. അതിലാണ് ഞാനത് കണ്ടത്. അപ്പോൾ അത് വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയം. എന്തെങ്കിലും ഒരു ഒരു പടത്തിൽ എടുക്കാത്തത് കൊണ്ടോ എടുക്കുന്നത് കൊണ്ടോ ഒന്നും ഒരു ആരോപണം, ഇത്തരം ആരോപണങ്ങൾ ഒരാൾ ഉന്നയിക്കില്ല, അതൊരു സ്ത്രീ ഉന്നയിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് വളരെ ഗൗരവപ്പെട്ട വിഷയം തന്നെയാണ്. അപ്പോൾ അത് വളരെ ഗൗരവത്തോടെ തന്നെ പരിശോധിച്ച് ഗവൺമെൻറ് അതിൽ നടപടിയെടുക്കും എന്ന്. അല്ല, അത് അവർ തീരുമാനിക്കേണ്ടതാണ്. അത് അല്ല, അത് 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 രഞ്ജിത്താണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ല.
സർക്കാരിന് മാറ്റി നിർത്താൻ സാങ്കേതികമായ കടമ്പകൾ ഉണ്ടാകും. എന്നാൽ രഞ്ജിത്തിന് സ്വയം തീരുമാനം എടുക്കാം.
ഒരു ഒരു ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആരോപണം തെളിയിക്കപ്പെടുന്നത് വരെ, അല്ലെ നിരപരാധിയായി തെളിയിക്കപ്പെടുന്നത് വരെ ആ സ്ഥാനത്ത് തുടരാതിരിക്കുക എന്ന് പറയുന്നത് അവരെടുക്കേണ്ട നിലപാടാണ്, അവരെടുക്കേണ്ട തീരുമാനമാണ്. അതിൽ മറ്റൊരാൾക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ മറ്റ് പിന്നെ ഗവൺമെൻറ്റിനൊക്കെ അങ്ങനെ ഒറ്റയടിക്ക് അങ്ങനെ ഒരു തീരുമാനം പറയാനും പറ്റില്ല. അത് നിയമപരമായി പരിശോധിച്ച് അത് കേസെടുക്കേണ്ടതാണെങ്കിൽ എടുത്ത് ആ രീതിയിൽ മാത്രമേ ഗവൺമെൻറ്റിന് നടപടി എടുക്കാൻ പറ്റൂ. ഒറ്റയടിക്കങ്ങ് പറയാൻ പറ്റില്ല. പക്ഷേ രഞ്ജിത്തിന് തീരുമാനിക്കാം, ഇങ്ങനൊരു ആരോപണം വന്ന സ്ഥിതിക്ക് ഞാൻ ഈ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല എന്ന് വേണമെങ്കിൽ രഞ്ജിത്തിന് തീരുമാനിക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പല ഭാഗങ്ങളും സർക്കാർ പൂഴ്ത്തി എന്ന് പറയാനാകില്ല. ഈ സർക്കാർ തന്നെയാണ് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ രാജ്യത്ത് ഒരിടത്തും ഇല്ലാത്ത രീതിയിൽ കമ്മീഷനെ വെച്ച് അന്വേഷിപ്പിച്ചതെന്നും മനോജ് കാന പറഞ്ഞു. ചലച്ചിത്ര അക്കാദമി അംഗം കൂടിയായ മനോജ് കാനയടക്കം രംഗത്ത് വന്നതോടെ രഞ്ജിത്തിന്റെ നില പരുങ്ങലിലാണ്. വെളിപ്പെടുത്തലിൽ പരാതി പറഞ്ഞാലേ നടപടി ഉണ്ടാകൂ എന്ന നിലപാടിനെതിരെയും രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. News bureau, Kannur.